വി.എസ്. അച്യുതാനന്ദന് 2011-ൽ തുടർഭരണം നിഷേധിച്ചത് യുദാസുമാരാണെന്ന് CPM നേതാവ് ജി. സുധാകരന്റെ ഒളിയമ്പ്. ഒരു വാരികയിൽ വി.എസിനെ പ്രകീർത്തിച്ചെഴുതിയ കവിതയിലാണ് അന്ന് പാർട്ടിക്കകത്ത് നടന്ന വി.എസ്. വിരുദ്ധ നീക്കങ്ങളെക്കുറിച്ചെന്ന് കരുതാവുന്ന സൂചനയുള്ളത്. വി.എസ്. Pinarayi പോര് പാരമ്യത്തിലെത്തിയ സമയത്ത് നടന്ന തിരഞ്ഞെടുപ്പിൽ LDFന് 68 സീറ്റാണ് ലഭിച്ചത്. മുഖ്യമന്ത്രിയായിരുന്ന വി.എസ്. വീണ്ടും അധികാരത്തിലേറാതിരിക്കാൻ പാർട്ടിയിലെ ഒരു വിഭാഗം നീക്കം നടത്തിയെന്ന് അന്ന് ചർച്ചയുണ്ടായി. 3 സീറ്റ് കൂടി ജയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ വി.എസിന് വീണ്ടും മുഖ്യമന്ത്രിയാകാമായിരുന്നുവെന്നും യുദാസുമാർ തീർത്ത പത്മവ്യൂഹത്തിലാണ് ആ മോഹം പൊലിഞ്ഞതെന്നുമാണ് സുധാകരൻ പറയുന്നത്. വി.എസിന്റെ പോരാട്ടങ്ങളെ വാഴ്ത്തുന്ന സുധാകരൻ സർക്കാരിന്റെ നവകേരള സംരംഭങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോൾ പാർട്ടി സ്ഥാനങ്ങൾ വഹിക്കാനുള്ള പ്രായപരിധിയുടെ വക്കത്തായിരുന്ന CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി. ജയരാജന് 75 വയസ്സ്. പിറന്നാളിൽ കർഷക സംഘം ജാഥ നയിക്കുകയാണ് ജയരാജൻ. പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ 75 തികയാൻ ഏതാനും മാസങ്ങൾ ശേഷിച്ചതാണ് ഇ.പിക്ക് തുണയായത്. കേന്ദ്ര കമ്മിറ്റിയിൽ തുടരാൻ ഇ.പിക്ക് കഴിഞ്ഞു. വധശ്രമത്തിൽ നിന്നും 2 തവണ തലനാരിഴയ്ക്കാണ് ഇ.പി. ജയരാജൻ രക്ഷപ്പെട്ടത്. വിവാദവും ഇ.പിയുടെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ട്. ജില്ലാ സെക്രട്ടറി ആയിരിക്കെ വലിയ വീട് വെച്ചു എന്നത് മുതൽ ഏറ്റവും ഒടുവിൽ ആത്മകഥ വരെ വിവാദത്തിലായി. ഒന്നാം Pinarayi സർക്കാരിന്റെ കാലത്ത് ഭരണതലത്തിൽ രണ്ടാമനായിരുന്ന ജയരാജന് ബന്ധു നിയമനത്തിന്റെ പേരിൽ മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വന്നെങ്കിലും വിജിലൻസിന്റെ ക്ലീൻ സർട്ടിഫിക്കറ്റോടെ സ്ഥാനത്ത് തിരിച്ചെത്താൻ കഴിഞ്ഞു. BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ ചർച്ചയുണ്ടായി. ഇതിന്റെ തുടർച്ചയായി LDF convener സ്ഥാനം ഒഴിയേണ്ടി വന്നു. ഏതായാലും ജൂനിയറായ MV Govindan സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായതോടെ നേതൃത്വവുമായി ഇണങ്ങിയും പിണങ്ങിയുമാണ് ഇ.പിയുടെ യാത്ര. ഇനിയും ജനങ്ങൾക്കിടയിൽ തന്നെയുണ്ടാകും, ജന്മദിനമൊന്നും ഇപ്പോൾ ഓർക്കാറില്ല എന്നൊക്കെ ഇ.പി. ജയരാജൻ പറയുന്നുണ്ടെങ്കിലും ഇ.പി. ജയരാജന്റെ ആത്മകഥ CPMന് വലിയ ചോദ്യമാകുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ സംസാരം. CMRL കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും മകൾ വീണ വിജയനും എതിർ സത്യവാങ്മൂലം നൽകാൻ സമയം അനുവദിച്ച് കേരള ഹൈക്കോടതി. CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി പരിഗണിക്കവെയാണ് എതിർ സത്യവാങ്മൂലം നൽകാൻ സമയം അനുവദിച്ചത്. എതിർകക്ഷികൾക്ക് പറയാനുള്ളത് കേൾക്കണമെന്നും കോടതി പറഞ്ഞു. അവധിക്കാല ബെഞ്ചിലാണ് ഹർജി ആദ്യമെത്തിയത്. ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന പണമിടപാട് നടത്തിയിരിക്കുന്ന മുഴുവൻ രാഷ്ട്രീയ നേതാക്കളുടെയും വിവരങ്ങൾ മുദ്രവെച്ച കവറിൽ ഹാജരാക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ചൊവ്വാഴ്ച കേസ് ചീഫ് ജസ്റ്റിസിന് മുന്നിലെത്തിയപ്പോൾ CMRL കേസിൽ പണമിടപാട് രേഖകൾ ഇൻകം ടാക്സ് വകുപ്പിന്റെ കയ്യിലാണെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ അറിയിച്ചത്. രേഖകൾ മുദ്രവെച്ച കവറിൽ നൽകാൻ തങ്ങൾക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നില്ലെന്ന് ഇൻകം ടാക്സ് വകുപ്പും കോടതിയിൽ വ്യക്തമാക്കി. കേസ് ജൂൺ 17-ന് വീണ്ടും പരിഗണിക്കും. മാസപ്പടി കേസിൽ SFIO അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട CMRL നൽകിയ ഹർജി വീണ്ടും ഡൽഹി ഹൈക്കോടതി മാറ്റി. ഹർജി ഈ മാസം 30-ന് വീണ്ടും പരിഗണിക്കും. ഹർജി പരിഗണിച്ചപ്പോൾ കേസിൽ തുടർ നടപടി പാടില്ലെന്ന് ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നുവെന്ന് CMRLന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ അറിയിച്ചു. വിശദമായ വാദം കേൾക്കുന്നതിനായി കേസ് ഈ മാസം 30-ലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചാണ് CMRLന്റെ ഹർജി പരിഗണിക്കുന്നത്. ഹർജി തീർപ്പാക്കും വരെ തുടർ നടപടി പാടില്ലെന്ന് നേരത്തെ ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് വാക്കാൽ നിർദ്ദേശിച്ചതായി CMRL അവകാശപ്പെട്ടിരുന്നു. ഇതോടെയാണ് വീണ്ടും ഇതേ ബെഞ്ചിലേക്ക് ഹർജികളെത്തിയത്. SFIO report സമർപ്പിച്ച പശ്ചാത്തലത്തിൽ തുടർ നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ട് CMRL നൽകിയ ഹർജി നിലനിൽക്കുമോ എന്നതും ബെഞ്ച് പരിശോധിക്കും. Pinarayi വിജയനെ പ്രകീർത്തിക്കുന്ന ഡോക്യുമെന്ററിയുടെ ടീസർ പുറത്തിറക്കി ഇടത് സംഘടന. ഇടത് സംഘടനയായ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനാണ് ഡോക്യുമെന്ററി നിർമ്മിക്കുന്നത്. പുതിയ ടീസറാണ് പുറത്തിറക്കിയത്. അടിമുടി പുകഴ്ത്തലുകൾ നിറഞ്ഞു നിൽക്കുന്നതാണ് ഡോക്യുമെന്ററിയുടെ പ്രമേയം. അസോസിയേഷന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ടീസർ പുറത്തുവിട്ടത്. നേമം സ്വദേശി അൽത്താഫാണ് ഡോക്യുമെന്ററി സംവിധാനം ചെയ്യുന്നത്. ജീവചരിത്രവും ഭരണനേട്ടങ്ങളും നേതൃപാഠവും ഒക്കെയാണ് പറയുന്നതെന്നാണ് വാദം. ഒരു സർവീസ് സംഘടന ഒരു മുഖ്യമന്ത്രിയെ പുകഴ്ത്തി ഡോക്യുമെന്ററി പുറത്തിറക്കുന്നത് ആദ്യമാണ്. 16 ലക്ഷം രൂപയാണ് PR ഡോക്യുമെന്ററിയുടെ ചിലവെന്നാണ് സൂചന. നേരത്തെ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ പുറത്തിറക്കിയ ചെമ്പടയുടെ കാവലാളെന്ന വാഴ്ത്തുപാട്ടും ഏറെ പരിഹാസത്തിന് പാത്രമായിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ഡോക്യുമെന്ററിയുമായി എത്തുന്നത്. കമൽഹാസനാണ് ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തത്. ഡോക്യുമെന്ററി വിവാദമാക്കുന്നതിന് പിന്നിൽ സെക്രട്ടേറിയറ്റിലെ സംഘടനാ ശത്രുക്കളാണെന്നാണ് അസോസിയേഷന്റെ വാദം. മുഖ്യമന്ത്രി Pinarayi വിജയനെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി Pinarayi the ലെജൻഡിന്റെ ടീസർ ചർച്ചയായിരിക്കുകയാണ്. തുടരും മൂന്നാമതും Pinarayi എന്ന് പറഞ്ഞാണ് ടീസർ അവസാനിക്കുന്നത്. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും, തുടരും മൂന്നാമതും Pinarayi the legend എന്ന് ചർച്ചയാകുമ്പോൾ മറുവശത്ത് വിമർശനങ്ങളും പരിഹാസങ്ങളും അനുകൂലിച്ചുള്ള നിലപാടുകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്.